നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
Alathiyur Iqra Waldorf സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്തി.
ഇന്ന് ജൂൺ ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും വ്യാപാരത്തിനും എതിരായാണ് ഈ ദിനം നാം അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്.
വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന പരിപാടികൾ ദിനാചരണത്തിന് മാറ്റുകൂട്ടി. വിദ്യാർത്ഥികളുടെ ലഹരിവിരുദ്ധ പ്രഭാഷണങ്ങൾ, ലഹരിക്കെതിരെയുള്ള ഫ്ളാഷ് മോബ് തുടങ്ങിയ പരിപാടികൾ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. എക്സൈസ് ഓഫീസർ കെ ബാബുരാജ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി.
ചൈനയിലുണ്ടായിരുന്ന ഒരു വലിയ കറുപ്പുമായി കറുപ്പ് എന്ന് പറയുന്ന വലിയൊരു ലഹരി വസ്തു, ഒപ്പിയം എന്ന് പറയുന്നത്. അപ്പൊ ആ ലഹരി വസ്തുക്കൾ ചൈനയിലേക്ക് വല്ലാതെ ഒരു ആക്രമിക്കപ്പെട്ട് കയറിക്കൂടുന്ന സാഹചര്യം, ഒരുപാട് ഇറക്കുമതി ചെയ്യപ്പെട്ടു. അപ്പൊ ആ സമയത്ത് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന ലിങ് സിയൂസ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ അവരുമായി തർക്കിച്ചത് തിരിച്ച് പോകണം എന്ന തർക്കത്തിലേർപ്പെട്ടുകൊണ്ട് അത് സാധ്യമാവാതെ വന്നപ്പോ അദ്ദേഹം ടൺ കണക്കിന് കറുപ്പ് പെട്ടികൾ, കറുപ്പ് നിറച്ചു വെച്ച പെട്ടികൾ എടുത്ത് കടലിലേക്ക് ഒഴുക്കി കളയുന്ന ഒരു സാഹചര്യം. അത് ഒരു ജൂൺ ഇരുപത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് ജൂൺ ഇരുപത്തി ആറിനാണ് എന്നാണ് പറയുന്നത്. പിന്നീട് യു എൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഈ ദിനം അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. പക്ഷെ നമുക്ക് ആ കാലഘട്ടം മുതലുള്ള ലഹരിയുടെ ഒരു അളവിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും വലിയ വിൽപ്പന നടക്കുന്നത് ആയുധം ആണ്. വ്യാപാര മേഖലയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്നത് ആയുധമാണെങ്കിൽ അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇതിന് ഉപഭോക്താക്കൾ ഏറി ഏറി വരുന്നു എന്നുള്ളത്.
പ്രധാനാധ്യാപിക ബിന്ദു ദേവദാസ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ പി എം മുസ്തഫ ഉദ്ഘാടനം നിർവഹിച്ചു.
Now I invite to our welcome to our this uh, special program. You know, today, July June twenty-sixth, Anti-drugs Day, you know the dangers of a drugs. The, what is the drugs? Then alcohol, two D rock, M D M and ganja and many items. Then many people are using. Their numbers are increasing day by day. Then one person is using out of seventeen people. One is to seventeen. The number are increasing and increasing. But the new generation not understanding the tragedy and the danger of these drugs. Then many people are then dying and dying day by day. Then it will damage our brain, our nerves, our kidney and other organs of our body. If a parent use these drugs, their relationship, their family will broken. Then has, sometimes husband will kill wife, mother will kill sons, or sons will kill their parents.
Shaija, Madhu, Kunnath Rasheed Faizy, Saifunnisa, Mufeeda, Fayisa, Lasitha, Reshma, Soumya തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Alathiyur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.